ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഏഴ് തിരുവല്ല സ്വദേശികളെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായാണ് അന്നത്തെ പ്രഭാതമുണർന്നത്. കേട്ടവർ കേൾക്കാത്തവരിലേക്ക് നടുക്കം നിറഞ്ഞ ആ വാർത്ത കൈമാറി. അധികം വൈകും മുമ്പ് കാട്ടുതീ പോലെ ആ വാർത്ത തിരുവല്ലയിൽ പടർന്നു പിടിച്ചു. അറിഞ്ഞവരറിഞ്ഞവർ നടുങ്ങിത്തരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തിരുവല്ല കരിക്കിൻ വില്ലയിൽ ജോർജ് റേച്ചൽ ദമ്പതികൾ അതിദാരുണമായി കൊല്ലപ്പെട്ടു. വീടുകളിൽ ഒറ്റയ്ക്കായ ദമ്പതികളുടെ മനസ്സിൽ അതൊരു ഭീതിയുണർത്തുന്ന അറിവായിരുന്നു. പോലീസ് സംഘം സ്ഥലത്തെത്തി. പ്രതികളെയും തെളിവുകളെയും തേടി പോലീസ് പരക്കം പാഞ്ഞു. അടുത്ത ദിവസം പത്രങ്ങളിലൂടെ കേരളമാകെ കരിക്കിൻവില്ല കൊലക്കേസ് കുപ്രസിദ്ധിയാർജിച്ചു. പോലീസ് അന്വേഷണം യഥാർത്ഥ വഴിയിലൂടെ നീങ്ങി. ഒടുവിൽ പ്രതികളുടെ ചിത്രം ഏതാണ്ട് വ്യക്തമായി. ആഡംബര ഭ്രമമൂത്ത് മോഷണത്തിനിറങ്ങിത്തിരിച്ച ഏതാനും ചെറുപ്പക്കാർ. ഇംഗ്ലീഷ് സിനിമകൾ നൽകിയ ആവേശത്തിൽ അവർ നടത്തിയ മോഷണശ്രമം ചെന്നവസാനിച്ചത് ജോർജ് റേച്ചൽ ദമ്പതികളുടെ കൊലപാതകത്തിലായിരുന്നു. ആ കഥ ഇങ്ങനെ. ജോർജ് റേച്ചൽ ദമ്പതികളുടെ അകന്ന ബന്ധുവായിരുന്നു reni george. റെനിയെ സ്വന്തം മകനെ പോലെയാണ് ജോർജും റേച്ചലും കരുതിയിരുന്നത്. അവർ അവന് എല്ലാ സ്വാതന്ത്ര്യവും നൽകിയിരുന്നു. റെനിയുടെ കണ്ണ് ജോർജിന്റെയും റേച്ചലിന്റെയും ഭാരിച്ച സ്വത്തിലായിരുന്നു. അത് കൈക്കലാക്കുന്നതിന് റെനി തലപുകഞ്ഞാലോചിക്കുന്ന വിവരം ജോർജും റേച്ചലും ഒരിക്കൽ പോലും തിരിച്ചറിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ആറ് വൈകുന്നേരം മദ്യവും മയക്കുമരുന്നും സമ്മാനിച്ച ലഹരിയിൽ റെനിയും കൂട്ടരും ഒരു തീരുമാനമെടുത്തു. ഇംഗ്ലീഷ് സിനിമകളിലേതുപോലെ ജോർജിനെയും റേച്ചലിനെയും കെട്ടിയിട്ട് പണം അപഹരിക്കുക. അവർ കരിക്കിൻ വില്ലയിലെത്തി. സിനിമകളിൽ കണ്ടത്ര എളുപ്പമായിരുന്നില്ല ബന്ദിയാക്കലും മോഷണവും. ജോർജും റേച്ചലും ബഹളമുണ്ടാക്കിയപ്പോൾ റെനിയും കൂട്ടരും ബലപ്രയോഗത്തിന് മുതിർന്നു. ആ നിമിഷത്തിൽ തന്നെ മകനെപ്പോലെ സ്നേഹിക്കുന്നവരാണ് അവരെന്ന് റെനി മറന്നു. സിരകളിൽ പടർന്ന ലഹരിയുടെ ആവേശത്തിൽ ഒട്ടും മടിക്കാതെ റെനിയും കൂട്ടുകാരും ചേർന്ന് ജോർജിനെയും റേച്ചലിനെയും വകവരുത്തി. പോലീസ് റെനിയെ അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്കൊടുവിൽ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. അത് പോരെന്ന അഭിപ്രായക്കാരായിരുന്നു ഒട്ടുമിക്ക മലയാളികളും. ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയ റെനി വീണ്ടും മോഷണശ്രമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കുപ്രസിദ്ധിയാർജിച്ച കരിക്കിൻവില്ല കൊലക്കേസ് സിനിമയായി തിയേറ്ററുകളിലെത്തി. കരിക്കിൻവില്ല കൊലപാതകത്തെ ആധാരമാക്കിയുള്ള Madrasile Mon എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ശശികുമാറാണ്. mohanlal, raveendran തുടങ്ങിയവരായിരുന്നു താരനിരയിൽ. വർഷങ്ങൾക്കിപ്പുറം reni george ഇന്ന് സുവിശേഷത്തിന്റെ പാതയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു സുഹൃത്തിലൂടെ റെനിക്ക് മാനസാന്തരമുണ്ടായി.
ദൈവത്തിന്റെ വെളിപാടുകൾ ഏറ്റുവാങ്ങിയ അയാൾ സുവിശേഷ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ജയിൽ തടവുകാർക്ക് സുവിശേഷത്തിലൂടെ സാന്ത്വനവും പുനരധിവാസവും നൽകുന്ന പ്രിസൺ ഫെലോഷിപ്പ് ഇന്ത്യയുടെ ചുമതലക്കാരനായി റെനി ഇപ്പോൾ കർണാടകയിലാണ്. സുവിശേഷത്തിന്റെ പാതയിൽ റെനിക്കൊപ്പം ഭാര്യ ടീനയും മകൾ റേമയും കൂടെയുണ്ട്.